ഇടുക്കിയിൽ റെഡ് അലർട്ട് തുടരുന്നു. രാത്രിയിലും ജില്ലയിൽ പരക്കെ മഴ ലഭിച്ചു. നാളെയും റെഡ് അലർട്ടാണ്. ഇടുക്കിയിൽ കാലാവസ്ഥ വകുപ്പ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ നിരന്തര സാഹ അടിയന്തര സാഹചര്യം നേരിടാൻ സജ്ജമായിരിക്കണമെന്ന് വിവിധ വകുപ്പുകൾക്ക് ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി. രാത്രി യാത്രയ്ക്കും നിരോധനമുണ്ട്.
ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ കളക്ടറേറ്റിലും അഞ്ച് താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ തുറന്നു. മാറ്റിപ്പാർപ്പിക്കേണ്ട ആളുകളുടെ പട്ടിക തയ്യാറാക്കാനും ക്യാമ്പുകൾ തുടങ്ങുന്നതിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്താനും റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലങ്കര ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ ഉയർത്തി. ജലനിരപ്പ് പരമാവധി സംഭരണ ശേഷിയിലെത്തിയതിനാൽ ആറ് ഷട്ടറുകളും ഒരു മീറ്റർ വരെ ഉയർത്താൻ കളക്ടർ അനുമതി നൽകി. ഇടുക്കിയിൽ രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴക്കാല മുന്നറിയിപ്പുകൾ പിൻവലിക്കും വരെയാണ് നിരോധനം. മലയോര മേഖലയിൽ രാത്രി ഏഴ് മുതൽ രാവിലെ ആറു വരെയാണ് യാത്ര നിരോധിച്ചിട്ടുള്ളത്. വിനോദസഞ്ചാര മേഖലയിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിൽ ട്രക്കിംഗ്, ഓഫ് റോഡ് യാത്രകൾക്കും നിരോധനമുണ്ട്. ഇതേസമയം ഇന്നലെ രാത്രിയിൽ ജില്ലയിൽ പരക്കെ മഴ ലഭിച്ചു. എന്നാൽ രാവിലെയോടുകൂടി ജില്ലയിൽ മഴ പിൻവാങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷവും രാത്രിയിലും അതിശക്തമായ മഴ പെയ്യുവാനാണ് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. News bureau, Udumbanchola.